AGAMAM MEDIA അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഒരു ഇസ്ലാമിക പ്രാർത്ഥനയാണ് ഇന്ന് നാം വിശകലനം ചെയ്യുന്നത്. ഇങ്ങനെയാണ് പ്രാർത്ഥന: അള്ളാഹുവേ, ക്രിസ്ത്യാനികളെയും യഹൂദന്മാരെയും ആക്രമിക്കാൻ ശക്തി തരണമേ. പലസ്തീന്റെ ഔദ്യോഗിക മാധ്യമമായി അറിയപ്പെടുന്ന പലസ്തീൻ അതോറിറ്റി ടിവിയുടെ സംപ്രേഷണത്തിലാണ് ഈ പ്രാർത്ഥന പ്രത്യക്ഷപ്പെട്ടത്. ഏവരെയും അമ്പരപ്പിക്കുവാൻ പോരുന്ന ഒരു നാണം കെട്ട പ്രാർത്ഥനയാണിത്. ക്രിസ്ത്യാനികൾ എല്ലാം കുരിശുയുദ്ധക്കാരാണെന്നും ആക്രമണകാരികളാണെന്നും അവരുടെ കൂടെ തന്നെ യഹൂദന്മാരും ഭീകരവാദികളാണെന്നും അതുകൊണ്ട് അവരെ ചാട്ടവാറുകൊണ്ട് പ്രഹരിക്കുവാൻ ശക്തി തരണമേ എന്നാണ് അള്ളാഹുവിനോട് ഒരു മുസ്ലിം പണ്ഡിതൻ പ്രാർത്ഥിക്കുന്നതായിട്ട് നാം നമ്മുടെ ശ്രദ്ധയിൽ കേട്ടത്. ഇത് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയോ ഒരു മുസ്ലിമോ ഒരു യഹൂദനോ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ഇവിടത്തെ ഇസ്ലാമിസ്റ്റുകളുടെയും ഇവിടത്തെ സോഷ്യൽ മീഡിയകളുടെയും മറ്റും പ്രതികരണം എന്താകുമായിരുന്നു? ഇസ്ലാമികളെ അല്ലെങ്കിൽ തീവ്രവാദികളെ സംരക്ഷിക്കുന്ന ഒരു കൂട്ടർ ആളുകൾ നമ്മുടെ കേരളക്കരയിലുമുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ അപലപിക്കുവാൻ അവർ തയ്യാറാകുന്നില്ല. ക്രിസ്ത്യാനികൾ ഒരു കാലത്തും ഭീകരവാദത്തെ പിന്താങ്ങുന്നവരല്ല. അഥവാ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറ്റു ക്രൈസ്തവർ അവരെ തള്ളിപ്പറയും. അതേസമയം ഈ ഭീകര പ്രസ്ഥാനവും ഇസ്ലാമിക പ്രസ്ഥാനവും തമ്മിൽ അഭേദ്യമായ നിലയിൽ ബന്ധപ്പെട്ട് കഴിയുകയാണെന്നുള്ള സത്യം നാം അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അവർക്കിതിനെ തള്ളിപ്പറയാൻ കഴിയുന്നില്ല. മുസ്ലിങ്ങളുടെ ഇടയിൽ വളരെ നല്ല മനുഷ്യരുണ്ട്. അവരുമായിട്ട് ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് വളരെ സൗഹൃദപരമായ ബന്ധവുമുണ്ട്. പക്ഷേ അവരുടെ ഇടയിൽ തന്നെ തീവ്ര നിലപാടുകൾ സ്വീകരിക്കുന്നവരുണ്ട്. അവരുടെ ഈ നിലപാടുകൾ നിമിത്തമാണ് സ്വതന്ത്ര ചിന്താഗതിക്കാരായ സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ സംവിധാനം ചെയ്യുന്നവരായ ഈ മുസ്ലിങ്ങളെ ഇതര മതവിഭാഗക്കാർ ദ്വേഷിക്കാൻ കാരണം.
ഇനിയിപ്പോൾ ലോകത്തെമ്പാടും നടക്കുന്ന സംഭവങ്ങളോട് ബന്ധപ്പെട്ട് ഈ പ്രാർത്ഥനയെ നാം വിലയിരുത്തുന്നത് സമുചിതമായിരിക്കും. കാരണം ക്രൈസ്തവരുടെയും മുസ്ലിങ്ങളുടെയും തലയിലാണ് ഇപ്പോൾ നടത്തുന്ന, അത് നടന്നുകൊണ്ടിരിക്കുന്ന പല സംഭവ വികാസങ്ങളുടെയും കാരണം എന്ന് ആക്ഷേപിക്കുന്നവർ ധാരാളം ഉണ്ട്. അവർ അതിനെ വളരെയധികം പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്. നേപ്പാളിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ, തൊട്ട് ഇന്ത്യയുടെ അയൽ സംസ്ഥാനങ്ങളായ ബർമ്മയിലും സിലോണിലും ബംഗ്ലാദേശിലും നടന്ന സംഭവവികാസങ്ങളിലൊക്കെ ക്രൈസ്തവ മിഷണറിമാരുടെ പിന്തുണയോടുകൂടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതാണെന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അത് ഈ ഇവിടത്തെ തീവ്ര ഹൈന്ദവ നിലപാടുകാരുടെ ആക്ഷേപമാണ്. ABC തുടങ്ങിയ ചാനലുകാരുണ്ട്. അവർ ഘോരഘോരം ക്രൈസ്തവരെ ഈ നിലയിൽ വിമർശിക്കുകയാണ്. അതേസമയം സംഘപരിവാർ ശക്തികൾ, ഇന്ത്യയിൽ ഏറ്റവും അധികം ഭീകരത കാണിക്കുന്നവർ, അവരുടെ ദൃഷ്ടിയിൽ കൊള്ളാവുന്നവര്, നീതിയുക്തമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്നവര്, അവരുടെ എല്ലാം താല്പര്യങ്ങൾ ഈ സവർണാധിപത്യവും അതിനോട് ചുറ്റിപ്പറ്റിയുള്ള ഹൈന്ദവ സംവിധാനവും നടപ്പിലാക്കണമെന്നുള്ളതാണ്. ഞങ്ങളെ പോലെയുള്ളവർ വിശേഷ വിധിയായിട്ട് ക്രൈസ്തവർ മാത്രമല്ല, അംബേദ്കറിസ്റ്റ് മൂവ്മെന്റിൽ വിശ്വസിക്കുന്ന ആളുകൾ ഒരു കാലത്തും ഇതിനെ സപ്പോർട്ട് ചെയ്യുകയില്ല. അതിപ്പോൾ വർദ്ധിതമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ സമാധാനകാംക്ഷികളായ ആളുകൾ അംബേദ്കറിന്റെ സിദ്ധാന്തത്തെ ആശ്ലേഷിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അതേസമയം മനുഷ്യരുടെ ഇടയിൽ വിഭജനമുണ്ടാക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉന്നത കുലശീർഷരാണെന്ന നിലയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവർ ഇന്ത്യയിലെ സാംസ്കാരികമായ സംവിധാനത്തിന് കോട്ടം വരുത്തുകയല്ലാതെ ഒരു കാലത്തും നമ്മുടെ നിജസ്ഥിതി ഇപ്പോഴുള്ള അവസ്ഥയ്ക്ക് പരിഹാരമായി തീരുകയില്ല എന്ന് പറയുവാൻ ഞങ്ങൾ മടി കാണിക്കുന്നില്ല. ആഗമം മീഡിയയുടെ ഇത്തരം സംരംഭങ്ങളെ കഴിഞ്ഞ കാലങ്ങളിൽ സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്തവർ കൂടുതൽ ഇതിനെ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഉയരത്തിലേക്ക് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുവാൻ സഹായകമായി തീരും. ഇതുവരെ സഹായിച്ച എല്ലാവർക്കും ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു.